തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ സാമ്പത്തിക ചൂഷണം നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി പിതാവ് മധുസൂദനൻ രംഗത്ത്. മലപ്പുറം സ്വദേശിയായ ഐബി ഉദ്യോഗസ്ഥനെതിരെയാണ് പിതാവിന്റെ ആരോപണം. മേഘയുടെ അക്കൗണ്ടിൽ നിന്നും പണം മുഴുവൻ ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു എന്ന് പിതാവ് ആരോപിച്ചു.
മേഘയുടെ കുടുംബം യുവതിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നാണ് സാമ്പത്തിക ചൂഷണം സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചത്. മേഘയുടെ ആൺ സുഹൃത്ത് മലപ്പുറം എടപ്പാൾ സ്വദേശിയായ ഐബി ഉദ്യോഗസ്ഥൻ സാമ്പത്തിക ചൂഷണം നടത്തിയതായാണ് ആരോപണം. ഫെബ്രുവരി മാസത്തിലെ ശമ്പളമടക്കം പണം മുഴുവൻ മേഘയുടെ അക്കൗണ്ടിൽ നിന്നും മലപ്പുറം സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചുവെന്നും മരിക്കുന്ന ദിവസം 80 രൂപ മാത്രമായിരുന്നു മേഘയുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂവെന്നും പിതാവ് പറയുന്നു. ഇക്കാര്യങ്ങൾ കേസന്വേഷിക്കുന്ന പേട്ട പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
3.5 ലക്ഷത്തോളം കൊടുത്തു. 1.5 ലക്ഷത്തിന് അടുത്ത് തിരിച്ചു വന്നു. ബാക്കി എല്ലാം അവന്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്. ചെയ്തതായിട്ട് ഇപ്പോൾ ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ട്രെയിൻ ടിക്കറ്റ്, ബസ് ടിക്കറ്റ് എടുത്ത ഇത് കാണുന്നുണ്ട്. എല്ലാ പൈസ ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോയത്. എല്ലാം യാത്രയ്ക്കെല്ലാം പോയത് നമ്മുടെ ഈ അക്കൗണ്ടിൽ നിന്നാണല്ലോ ഇപ്പോൾ കാണുന്നത്.
യാത്രയ്ക്കെല്ലാം
അങ്ങോട്ട് 10-ാം മാസം മുതൽ മൊത്തം അവന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. ആയിരിക്കും, ഇവിടുന്നായിരിക്കും റിസർവ് ചെയ്യുന്നത്. അതുകൊണ്ട് IRCTCയുടെ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റു പെൺകുട്ടികൾ അപ്പം ഈ സാമ്പത്തികം ലക്ഷ്യമിട്ടാണോ ഇത്തരത്തിൽ സൗഹൃദം സ്ഥാപിക്കുന്നത്?
അതിനി അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ.
ജോലി സംബന്ധമായ പരിശീലന സമയത്താണ് മലപ്പുറം സ്വദേശിയുമായി മേഘ പരിചയത്തിലാകുന്നത്. പിന്നീട് ഇയാളുമായി യുവതി പ്രണയത്തിലായെന്നും കുടുംബം പറയുന്നു. മാർച്ച് 14-നാണ് ചാക്ക railway ട്രാക്കിൽ ട്രെയിനിടിച്ചു മരിച്ച നിലയിൽ പത്തനംതിട്ട അതിരുങ്കൽ സ്വദേശിനിയായ മേഘയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ജനം, പത്തനംതിട്ട.